ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത് ഒരു പൊതുവിഷയമാണ്. ഏതൊരു ക്ലാസ്സുകാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, മലയാളം പഠിക്കുന്ന, മലയാളം പഠിപ്പിക്കുന്ന എല്ലാവർക്കും സഹായകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മൾ പ്രസംഗം കേട്ടിട്ടുണ്ടാവും, അതുപോലെ തന്നെ മറ്റൊന്നാണ് പ്രഭാഷണം. രണ്ടും നിങ്ങളോട് പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. പ്രസംഗം തയ്യാറാക്കാനും പറയും, പ്രഭാഷണം തയ്യാറാക്കാനും പറയാറുണ്ട്. അപ്പൊ ഇതെന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? ഒരേ പേപ്പറിൽ ഉണ്ടാവൂല പ്രസംഗം തയ്യാറാക്കൽ ഒരേ സ്ഥലത്ത്, രണ്ടും ഒരേ സ്ഥലത്ത് ഉണ്ടാവൂല. അപ്പൊ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടോ അതോ വ്യത്യാസമൊന്നുമില്ലേ എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഒന്ന് കടന്നു പോകുന്നത്. അപ്പോൾ അതിനേക്കുമ്പോ എല്ലാവരും ഈ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക. എന്താണ് പ്രസംഗം എന്ന് പറയുന്നത്? നിങ്ങളൊക്കെ അനുഭവത്തിൽ എന്താ പ്രസംഗം? നമ്മളൊക്കെ ഇഷ്ടംപോലെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് പ്രസംഗം, അല്ലെ? പ്രഭാഷണത്തേക്കാൾ കൂടുതൽ പ്രസംഗം എന്ന് നമ്മൾ കേട്ടു. എന്താ ഈ പ്രസംഗം? എന്താണ് ആ സംഭവം? ഒരാള് ആരോ ആവട്ടെ, ഒരാള് ഒരു സദസ്സിനെ നോക്കിയിട്ട് വേദിയിൽ നിന്നുകൊണ്ട് പറയുന്നതാണ് പ്രസംഗം. അടി ചെറിയ രീതിയിൽ പറഞ്ഞാൽ കേട്ടോ, പ്രസംഗം എന്ന് പറഞ്ഞാൽ വലിയ അതിന്റെ ആശയമൊന്നല്ല, എന്നാലും ചെറിയ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അതാണ് പ്രസംഗം. ഒരു വലിയ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട്, സദസ്സ് വലുതാവണമെന്നില്ല കേട്ടോ. ചില പ്രസംഗങ്ങൾ കേക്ക് തുടങ്ങുമ്പോൾ വലുതാവും, കഴിഞ്ഞു പോകുമ്പോഴേക്കും ശുഷ്കിച്ചില്ലാതെയാവും. പ്രസംഗന്റെ കുഴപ്പം മാത്രമല്ല, എന്തായാലും അങ്ങനത്തെ പ്രസംഗങ്ങളുണ്ട്, നേരെ തിരിച്ചുമുണ്ട്. ചില പ്രാസംഗികരുടെ പ്രസംഗം കേട്ട് കഴിഞ്ഞാൽ എന്തുണ്ടാവും? നമ്മള് അവിടെ ആ ഭാഗത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ വന്നിരുന്ന് കേട്ടു. അത്രയും ആവേശവും താല്പര്യമൊക്കെ ജനിപ്പിക്കുന്ന പ്രസംഗങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. രാഷ്ട്രീയ പ്രസംഗങ്ങൾ ഒക്കെയാണ് പ്രധാനമായിട്ട് നമുക്ക് ഈ ഒരു അവസരത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു ഉദാഹരണം. നിങ്ങളിപ്പോ ടി വിയിലും ഒക്കെ നമ്മൾ കാണാറുണ്ട്, നിങ്ങൾ തന്നെ പോയിട്ടുണ്ടാവും, പരിപാടി കണ്ടിട്ടുണ്ടാവും, കേട്ടിട്ടൊക്കെ ഉണ്ടാവും. അതൊന്നും എന്തായിട്ട് പറയില്ല, പ്രഭാഷണം ആയിട്ട് പറയില്ല, അതൊക്കെ പ്രസംഗം എന്നേ പറയുള്ളൂ. അപ്പൊ എന്താ ഈ പ്രസംഗവും പ്രഭാഷണവും തമ്മിലുള്ള വ്യത്യാസം? ഒരു ഇനി പ്രഭാഷണം തന്നെയാണ് കേട്ടോ അവസ്ഥ. ഒരു വേദിയുടെ മുമ്പിൽ നിന്ന്, ഒരു വേദിയിൽ നിന്നിട്ട് ഒരു സദസ്സിനെ നോക്കി സംസാരിക്കുന്നത് തന്നെയാണ് പ്രഭാഷണം. ആ വാക്കും അതില് കറക്റ്റാണ്, അതിലും മാറ്റമൊന്നുമില്ല. പ്രഭാഷണത്തിലും അത് മാറ്റമൊന്നുമില്ല. പിന്നെ എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? എന്നാ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കടന്നു പോകാം വ്യത്യാസത്തിലൂടെ, അല്ലെ? പ്രസംഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു ആൾക്ക് ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട് പറയാം, പിണറായി വിജയന്റെ പ്രസംഗം, നരേന്ദ്രമോദിയുടെ പ്രസംഗം, കെ സുരേന്ദ്രന്റെ പ്രസംഗം, ഉമ്മൻചാണ്ടിയുടെ പ്രസംഗം, രമേശ് ചെന്നിത്തലയുടെ പ്രസംഗം, അല്ലെ? ഇങ്ങനെയൊക്കെ പ്രസംഗങ്ങളുണ്ട്. അതൊക്കെ എന്തിനു വേണ്ടിയുള്ളതാ? അതൊക്കെ ആളുകളുടെ ആ പ്രസംഗത്തിനാണ് പ്രധാനം, അല്ലെ? ഒരാളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി പോകുന്ന ഇഷ്ടം പോലെ അണികളുണ്ടാവും, അല്ലെ? രാഷ്ട്രീയ പാർട്ടിയിലാണെങ്കിൽ അണികൾ എന്ന് പറഞ്ഞിട്ട് വിരോധമല്ലേ, അണികളുണ്ടാവും, ആളുകളുണ്ടാവും. നേരെ മറിച്ച് പ്രഭാഷണത്തിലേക്ക് കടക്കുമ്പോൾ അവിടെ ആൾക്കല്ല പ്രത്യേകത, വിഷയത്തിനാണ് പ്രത്യേകത.
പ്രസംഗത്തിൽ ഒരാൾ വന്നു അയാൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആ വേദിയിൽ വന്നെന്ന് പറയും. അയാളുടെ ഇഷ്ടത്തിനാണ് പ്രാധാന്യം. പ്രസംഗിക്കാൻ എനിക്ക് മൈക്ക് തന്നാല് എന്ത് പറയണം തീരുമാനിക്കാണ് ഞാനാണ്. എനിക്കിഷ്ടമുള്ളതൊക്കെ എനിക്ക് വിളിച്ചു പറയാം. കേൾക്കാൻ നിങ്ങളാരും ക്ഷണിച്ചിട്ട് വന്നതല്ല, നിങ്ങൾ ആ വിഷയം കേൾക്കാൻ വന്നതല്ല, പ്രത്യേക വിഷയം കേൾക്കാൻ വേണ്ടി വരണതല്ല. നേരെ മറിച്ച് പ്രഭാഷണം എന്തായി? കൃത്യമായൊരു വിഷയം, ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് വേണം സംസാരിക്കാൻ. അത് വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പോരാ, ആധികാരികമാവണം. കൃത്യമായി കണക്കുകളും കാര്യങ്ങളും ന്യായീകരണങ്ങളും വാദങ്ങളും ഉണ്ടാവണം. രാഷ്ട്രീയ പ്രസംഗത്തിൽ നമ്മൾ ഇഷ്ടംപോലെ കേട്ടിട്ടുണ്ട്, ആരോപണങ്ങൾ ഉന്നയിക്കാം, ആരാളും ചോദിക്കാൻ പറ്റില്ല. പ്രഭാഷണം എന്തായി? ഒരു കൃത്യത വേണം. ഓക്കെ, അതാണ് ഈ പ്രസംഗം പ്രഭാഷണം നമ്മളെ ചെറിയൊരു വ്യത്യാസം എന്ന് പറയുന്നത്. രണ്ടാമത്തൊരു വലിയ വ്യത്യാസമാണ് ഈ പ്രഭാഷണത്തിന് വന്നിരിക്കുന്ന ആള്, ഞാൻ ചെറുതായിട്ടൊന്ന് പറഞ്ഞു, പ്രഭാഷണം കേൾക്കാൻ വന്നിരിക്കുന്നവരെ ഒരു വിഷയം കേൾക്കാൻ വേണ്ടിയാണ് വരുന്നത്. അത് കൃത്യമായി ക്ഷണിക്കപ്പെട്ട ഒരു സദസ്സാവും, അല്ലെങ്കിൽ കൃത്യമായി ഇത് കേട്ടറിഞ്ഞ്, അതായത് ആ വിഷയം പഠിക്കണം എന്ന ആഗ്രഹത്തോടെ വരുന്ന ആളുകളാവും. ഒരു ആവേശം നിറയ്ക്കാൻ വേണ്ടി ആവില്ല വരവ്, ഒരു ഇൻഫർമേഷൻ, ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വരവാണ്, ഒരു വിവരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള വരവാണ്. മറ്റേത് വിവരം എന്നല്ല, നമുക്ക് ആവേശം ഉണ്ടാവണം. പ്രസംഗം കേൾക്കുന്നവരും ആവേശം കൂടും. അത്തരം കാര്യങ്ങൾക്കാണ് വരുന്നവരാണ് പ്രസംഗം കേൾക്കാൻ വരുന്നത്. കൃത്യമായൊരു വിഷയത്തിലെ അടിസ്ഥാനത്തിൽ ആയിക്കോളുന്നില്ല. പ്രഭാഷണം ആകുമ്പോൾ കൃത്യമായൊരു വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാവണം. അതുപോലെ തന്നെ സദസ്സും നല്ലൊരു കൃത്യമായിട്ടുള്ള സദസ്സായിരിക്കും പ്രഭാഷണം കേൾക്കാൻ വന്നിരിക്കുക. താല്പര്യമുള്ളവരെ വരൂ പ്രഭാഷണമാവുമ്പോൾ. പ്രസംഗമാകുമ്പോൾ വലിച്ചു പോണവരും ആളെ കൂട്ടാൻ വന്നവരും ഒക്കെ ഉണ്ടാവും. അവർക്ക് ഇൻട്രസ്റ്റ് ആയിക്കോളണമെന്നൊന്നുമില്ല. അപ്പൊ അവര് അത്തരക്കാരൊക്കെ എന്തിൽ പെടും? ഈ പ്രസംഗത്തിൽ പെടും. നേരെ മറിച്ച് പ്രഭാഷണത്തില് അത്തരക്കാരുണ്ടാവില്ല. താല്പര്യമുള്ള ആളുകളാണ് പ്രഭാഷണത്തിൽ കേൾക്കാൻ വന്നിരിക്കുക. ഇപ്പൊ ഒരു ഉദാഹരണമായിട്ട് കോവിഡ്, കോവിഡിനെ പറ്റി ഒരു പ്രസംഗം തയ്യാറാക്കാൻ പറഞ്ഞു. കൊറോണനെ പറ്റി ഒരു പ്രസംഗം തയ്യാറാക്കാൻ പറഞ്ഞു. നമുക്ക് എന്തൊക്കെ പറയാം? എന്തും പറയാം. കോവിഡ് വന്നത് എവിടുന്നാണ്, വരാത്ത എവിടുന്നാണ്, തെളിയിക്കപ്പെടാത്ത എന്താണ്, എന്തൊക്കെയാണ് വാക്സിൻ കണ്ടുപിടിക്കാനുള്ള ശ്രമങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നമുക്ക് ഇരുന്ന് വിളിച്ചു പറയാം. ഒരാളും വരില്ല. അതിന്റെ ഒരു കണക്കും കൊടുക്കണ്ട. കേരളത്തിൽ കുറവാണ്, കേരളത്തിൽ കൂടുതലാണ്, കേരളത്തിലാണ് ഏറ്റവും കുറവ്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, ഇന്ത്യയിലാണ് ഏറ്റവും കുറവ്, ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ, വരുന്ന എണ്ണം കുറവാണ്, പോകുന്ന എണ്ണമാണ് കൂടുതൽ എന്നൊക്കെ നമുക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷെ കോവിഡിനെ പറ്റി ഒരു പ്രഭാഷണമാണെങ്കിൽ അതിനിപ്പോ നമ്മളൊന്നും വിളിക്കില്ല. അല്ലെങ്കിൽ അതിന് കൃത്യമായി അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ച് അതിന്റെ കണക്കുകൾ എന്ന് എവിടെ നിന്നുണ്ടായി, അതിന്റെ ഉത്ഭവം എവിടുന്ന്, എന്തിലൂടെയാണ് ഇത് പകരുന്നത്, എങ്ങനെയാണ് പകരുന്നത്, അതിനുള്ള സയന്റിഫിക് ആയിട്ടുള്ള എവിഡൻസ് എന്തൊക്കെയാണ്, കൃത്യമായ ശാസ്ത്രീയ അടിത്തറ ഉണ്ടോ ഓരോ കാര്യങ്ങൾക്കും എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുള്ളതാണ് പ്രഭാഷണം. ഇത്ര ആളുകൾക്ക് വന്നു, ഇത്ര ആളുകൾ മരിച്ചു, ഇത്ര ആളുകൾ ഇപ്പൊ രോഗത്തിൽ അടിമപ്പെട്ട് ജീവിക്കുന്നുണ്ട്, ഇത്ര ആളുകൾ ട്രീറ്റ്മെന്റിലാണ്, ഇത്രയും ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ്മെന്റ് ഉണ്ട്, ഈ കേരളത്തിലേക്ക് കടന്ന അങ്ങനെയാണ്, ഇന്ത്യയിലേക്ക് കടന്ന അങ്ങനെയാണ്, ഇന്ന ദിവസമാണ് ഇത് ഏറ്റവും കൂടുതൽ ഉണ്ടായത്, ഇന്ന ദിവസമാണ് ഏറ്റവും കുറവുണ്ടായത്, ടെസ്റ്റിങ്ങിനനുസരിച്ച് എണ്ണം കൂടുന്നുണ്ട് എന്നുള്ള വെറുതെ പറച്ചിലല്ല, അതിന്റെ എണ്ണം അടക്കം കൃത്യമായിട്ടുള്ള കണക്കുകളടക്കം സൂചിപ്പിക്കുന്നതാണ് ഏത്? പ്രഭാഷണം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളോടൊരു പ്രഭാഷണം, അപ്പൊ നിങ്ങളിതിന്റെ വ്യത്യാസം ഏറ്റവും ലളിതമായിട്ട് മനസ്സിലാക്കാൻ ഒരു വഴി പറഞ്ഞുതരാം. നിങ്ങളെ നിമിഷ പ്രസംഗത്തിനൊക്കെ സ്കൂളിലൊക്കെ പരി കോമ്പറ്റീഷൻ മത്സരം ഉണ്ടാവും അല്ലെ, കലോത്സവങ്ങൾക്കൊക്കെ. അതൊന്നും പ്രഭാഷണം എന്ന് പറയില്ല. എന്തേ പറയൂ? പ്രസംഗം എന്നേ പറയൂ. കാരണം എന്താ? ആ നിമിഷ നേരം കൊണ്ട് നിങ്ങൾക്കൊരു വിഷയം തന്നിട്ട് അതിൽ നിങ്ങൾക്ക് ആധികാരികമായ രേഖകളൊന്നും ഉണ്ടാക്കാൻ എളുപ്പമല്ല. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. ആ ഒരു നിമിഷം കിട്ടുന്ന വിവരം വെച്ചിട്ട് വേണ്ടേ നമ്മൾ പറയാൻ. അപ്പൊ ആധികാരികത ഒന്നും ഉറപ്പിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അതിന് പ്രഭാഷണം എന്നും പറയാതെ പ്രസംഗം എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ഇപ്പൊ നിങ്ങൾ മതപ്രഭാഷണങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലെ? അതൊക്കെ പ്രഭാഷണമാണ്, എന്തല്ല മതപ്രസംഗമല്ല. ആ മതത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അതിന്റെ ആധികാരികത. ഒരു പ്രഭാഷകൻ വന്നാല് ഒരു പ്രഭാഷണ വിഷയം ഉണ്ടാവും. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ട് അതിനപ്പുറത്തേക്ക് അദ്ദേഹം പോവില്ല. ആ വിഷയത്തിൽ ഊന്നിക്കൊണ്ടുള്ള സംഭാഷണമാണ് ഏത്? പ്രഭാഷണം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് പ്രഭാഷണം പ്രസംഗം നമ്മളെ വ്യത്യാസമൊക്കെ ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഈ പറഞ്ഞ പോലെ ഒരു പ്രസംഗം തയ്യാറാക്കി നോക്കുക, പ്രഭാഷണം തയ്യാറാക്കി നോക്കുക. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ വർക്കുകളുണ്ട്, അത്തരം കാര്യങ്ങളുണ്ട്. അപ്പൊ അതിലൊക്കെ ഒന്ന് ചെയ്യുക, പ്രഭാഷണവും പ്രസംഗവും എഴുതി നോക്കുക. ഓക്കെ, അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പൊ എല്ലാവർക്കും thanks.